ഒരിക്കൽ ഒരു അമ്മ എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചൊരു ചോദ്യം ഞാൻ ഓർക്കുകയാണ്. അച്ഛാ, എൻ്റെ മകനെ ഇനി തിരിച്ച് കിട്ടുമോ അച്ഛാ? അവൻ രക്ഷപ്പെടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? എന്നോട് വന്ന് വളരെ വേദനയോടെ ഒരു അമ്മ ചോദിച്ച് ഞാൻ ഓർക്കുകയാണ്. പക്ഷെ ഇപ്പോൾ അവനെക്കുറിച്ച് ആലോചിക്കാൻ എനിക്ക് വലിയ സന്തോഷമാണ്. കാരണം അവൻ പരീക്ഷയൊക്കെ പാസ്സായി, +2 ഒക്കെ പാസ്സായി, നല്ല മിടുക്കനായിട്ട് ഇപ്പോൾ ജീവിക്കുകയാണ്. വളരെ സന്തോഷത്തോടെ അവൻ ജീവിക്കുന്നു. തിരിച്ചുവരവ് സാധ്യമാണോ എന്നുള്ളൊരു ചോദ്യം, രക്ഷപ്പെടാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്നൊരു ചോദ്യത്തിന് അവൻ്റെ ജീവിതം കൊണ്ട് ആ മകൻ മറുപടി നൽകി. എങ്ങനെയാണ് അവനത് സാധിച്ചത്? മരുന്ന് കൊണ്ട് രക്ഷപ്പെടുക എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ആയിരുന്നെങ്കിൽ എല്ലാവരും രക്ഷപ്പെടുമായിരുന്നു. നമ്മളാ മരുന്ന് അങ്ങ് കൊടുത്താൽ മതി. നമുക്കറിയാം, മരുന്നുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു രോഗം നമുക്ക് രക്ഷപ്പെടുത്തി കൊണ്ടുവരാനായി, മാറ്റാനായി സാധിക്കുകയില്ല. അപ്പൊ രക്ഷപ്പെടൽ സാധ്യമാണോ എന്നുള്ള ചോദ്യത്തിൻ്റെ പിന്നിൽ വലിയ ഒരു രഹസ്യം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. മരുന്നുകൊണ്ട് മാത്രം ഒരാൾ രക്ഷപ്പെടില്ല. അവൻ രക്ഷപ്പെടണമെങ്കിൽ അവൻ്റെ മനസ്സിൽ വളരെ ശക്തമായ ഒരു തീരുമാനം എടുക്കപ്പെടണം. വളരെ ശക്തമായൊരു തീരുമാനം എടുക്കപ്പെടണം. അവൻ എടുക്കുക മാത്രമല്ല, അത് എടുക്കപ്പെടുകയും വേണം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവനെ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്നുള്ള കൃപയാൽ അവൻ നിറയപ്പെടണം. അല്ലാതെ ലഹരിയിൽ നിന്നൊരു തിരിച്ചുവരവ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അസാധ്യമാണ്, അസംഭവ്യമാണ്. കാരണം WHOയുടെ ഒക്കെ പഠനങ്ങൾ കാണിക്കുന്നത് നമ്മളെയൊക്കെ ഞെട്ടിപ്പിക്കുന്ന കാര്യമാണ്. WHO പറയുന്നത് 100 പേരെ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിൽ കൊണ്ട് ട്രീറ്റ്മെൻറ്റിന് വിധേയമാക്കി കഴിഞ്ഞാൽ അവരുടെ റിസർച്ച് അനുസരിച്ച് 1% 2% അതിൻ്റെ ഉള്ളിലാണ് ഒരാൾ ലഹരിയുടെ ഉപയോഗം നിർത്തുന്നതായി കണ്ടിട്ടുള്ളത്. അത് ട്രീറ്റ്മെൻറ്റിന് വരുന്ന ആളുകൾ, വരാത്ത ആളുകളെക്കുറിച്ചുള്ള സാധ്യത പോലും അവർ പറയുന്നില്ല. ട്രീറ്റ്മെൻറ്റിന് വരുന്നവർ. അപ്പോൾ ആലോചിച്ച് നോക്കണം, മരുന്നുകൊണ്ട് മാത്രം ഒരാൾ രക്ഷപ്പെടാൻ സാധ്യത ഉണ്ടായിരുന്നുവെങ്കിൽ ഡി അഡിക്ഷൻ സെൻ്ററുകളിലെല്ലാം മരുന്ന് വഴിയായി ഇവരെല്ലാം ചികിത്സിക്കാൻ, രക്ഷപ്പെടുത്താനും കഴിയുമായിരുന്നു. അതിനുപരിയായിട്ടുള്ള ഒരു ശക്തി ഒരാളിൽ പ്രവർത്തിക്കണം. ഞാൻ ഈ ദിവസങ്ങളിൽ നെസ്റ്റിൽ വന്നൊരു മകൻ്റെ കയ്യിലും കാലിലും അദ്ദേഹത്തിൻ്റെ ഞരമ്പ് അദ്ദേഹം എനിക്ക് കാണിച്ചു തരികയായിരുന്നു. ആ ഞരമ്പൊക്കെ നീല കളറായി മാറി, കറുപ്പും നീലയും ഒരു കളറുള്ള ഞരമ്പുകൾ. ഞാൻ അവനോട് ചോദിച്ചു, മോനെ എങ്ങനെയാണോ നിൻ്റെ കൈയും കാലൊക്കെ ഇതുപോലെ, കയ്യിലും കാലിലൊക്കെ ഇതുപോലെ ഞരമ്പ് ഇതുപോലെ കറുത്തതും നീലയൊക്കെ ആയിട്ടുള്ള നിറമായിട്ട് മാറിയത്? അവൻ എന്നോട് പറഞ്ഞു, അച്ഛാ, രാവിലെ 8 മണി മുതൽ വൈകുന്നേരം 8 മണി വരെ ഞാൻ മാറി മാറി എൻ്റെ കയ്യിൽ, എൻ്റെ ഞരമ്പിൽ ഞാൻ കുത്തിവെക്കുമായിരുന്നു അച്ഛാ. ഇവൻ്റെ അമ്മ എന്നോട് പറഞ്ഞത് എന്താണെന്നറിയാവോ? എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, അച്ഛാ, ഇവനെനിക്ക് ജീവനോടെ തിരിച്ചു കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ഇവൻ കുടുംബത്തിനും സമൂഹത്തിനും നാശം വരുത്താതെ, കുടുംബവും സമൂഹവും നശിപ്പിക്കാതെ, മറ്റുള്ളവരെ നശിപ്പിക്കാതെ ഒന്ന് സമാധാനമായി മരിച്ചാലും എനിക്ക് കുഴപ്പമില്ല എന്ന് ആ അമ്മ എന്നെ വിളിച്ച് പറയായിരുന്നു. തിരിച്ചുവരവ് അസാധ്യം എന്ന് തോന്നുമാറ് ഉള്ള ചില മക്കളുണ്ട്. ചില ഡ്രഗുകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായും ഒരു കാര്യമുണ്ട്, ഒരിക്കലും തിരിച്ചു വരാൻ പറ്റില്ല. അങ്ങനെയുള്ള ഡ്രഗുകളുണ്ട്. ഞാനതിൻ്റെ പേരുകളൊന്നും പറയുന്നില്ല. എങ്കിലും ഹെറോയിൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇതുവരെ വൈദ്യശാസ്ത്രം പറയുന്ന ഒരു കാര്യമുണ്ട്, അങ്ങനെയുള്ളവർക്ക് തിരിച്ചു വരവ് വളരെ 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 സങ്കീർണവും ഒരു പരിധിവരെ തിരിച്ചുവരവ് അസാധ്യവുമാണ്. അപ്പോൾ ഒരു വ്യക്തി എത്ര കാലം ലഹരി ഉപയോഗിച്ചു, ഏത് തരത്തിലുള്ള ലഹരിയാണ് അവൻ ഉപയോഗിച്ചത്, എത്രമാത്രം താല്പര്യമാണ് ഇപ്പോഴും അവൻ ആ ലഹരി ഉപയോഗിക്കാനുള്ളത്, മരുന്നും അതുപോലെ തന്നെ അതിലുപരിയായി ദൈവത്തിൽ ആശ്രയിക്കാനും ദൈവം പറയുന്നത് കേൾക്കാനും അവിടുത്തെ മനസ്സ് കേൾക്കാനും അവൻ തയ്യാറുമാണോ? കുറേ ചോദ്യങ്ങൾ നമ്മുടെ മുമ്പിൽ വെക്കാനുണ്ട്. നമുക്ക് പെട്ടെന്നങ്ങ് തിരിച്ചു വരവ് സാധ്യമാണെന്നോ അസാധ്യമാണെന്നോ പെട്ടെന്നങ്ങ് ഉറപ്പിച്ച് പറയാനായി സാധിക്കുകയില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു. ഏത് തരത്തിലുള്ള ഡ്രഗ് ഉപയോഗിച്ച മനുഷ്യനാണെങ്കിലും അവൻ ദൈവത്തിലേക്ക് തിരിഞ്ഞു കഴിയുമ്പോൾ, വിശുദ്ധ കുർബാനയിലേക്കൊക്കെ തിരിഞ്ഞു കഴിയുമ്പോൾ, കർത്താവിൻ്റെ വചനത്തിലേക്ക് തിരിഞ്ഞു കഴിയുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ആ വ്യക്തികൾ ജീവിതത്തിലേക്ക് സന്തോഷത്തോടെ തിരിച്ചു വരുന്നത്. അങ്ങനൊരു സഹോദരൻ്റെ അനുഭവമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. അദ്ദേഹം ഉപയോഗിച്ച ഡ്രഗ് എന്തൊക്കെയാണെന്ന് ആ മകൻ നമ്മുടെ അടുത്ത് പങ്കുവെക്കും. ഉന്നതമായ ഒരു പൊസിഷനിലേക്ക് എത്തിയ ഒരു മകനാണ് വളരെ ചെറുപ്പത്തിൽ തന്നെ. പക്ഷേ അവൻ വീണുപോയത് എങ്ങനെയാണെന്നും എങ്ങനെയാണ് തിരിച്ചു വന്നതെന്നും ആ മകൻ നമ്മുടെ അടുത്ത് പങ്കുവെക്കും.
എൻ്റെ ജീവിതത്തിൽ വളരെ ചെറുപ്പകാലം തൊട്ടേ ലഹരിക്ക് അടിമപ്പെട്ടു പോയ ഒരു വ്യക്തിത്വമാണ് എൻ്റെ. ഞാൻ ഇതുവരെ വിചാരിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ലഹരിയിൽ നിന്ന് ഒരു തിരിച്ചുവരവ് സാധ്യമോ എന്നായിരുന്നു. എൻ്റെ മനസ്സിൽ എപ്പോഴും ഞാൻ ചിന്തിക്കും, എനിക്ക് ലഹരിയിൽ നിന്ന് തിരിച്ചു വരാൻ പറ്റില്ല, എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ പോവും, ലഹരിയാണ് വലുത്, വേറെ എല്ലാത്തിനേക്കാളും സുഖം തരുന്നതും അല്ലെങ്കിൽ നമ്മളെ ജീവിക്കാൻ പ്രേരണ നൽകുന്നതും എല്ലാം ലഹരിയാണെന്ന് ഒരു ബോധത്തോടെയായിരുന്നു ഞാൻ ജീവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് എൻ്റെ അമ്മ എന്നോട് ചോദിക്കാൻ ഒരു ചോദ്യത്തിനിടയായി. എൻ്റെ അമ്മ എന്നോട് ചോദിച്ചു, മോനെ നിനക്ക് ജീവിക്കണ്ടേ എന്നൊരു ചോദ്യം എന്നോട് ചോദിച്ചു. അന്ന് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരു തീരുമാനം എടുക്കുകയാണ്, ഇത് നിർത്തണം എന്നൊരു തീരുമാനം. എന്നാൽ തീരുമാനത്തോണ്ട് മാത്രം നമുക്കിതിൽ നിന്ന് തിരിച്ചു വരാനായിട്ട് ഒരിക്കലും സാധ്യമല്ല. ആദ്യം ഞാൻ ലഹരിക്ക് അടിമയാണ്, ഞാൻ ലഹരിയിലുണ്ടെങ്കിലേ ജീവിക്കൂ എന്നുള്ളൊരു അവസ്ഥയിലാണ് നിൽക്കുന്നത് എന്നുള്ള കാര്യം ആക്സെപ്റ്റ് ചെയ്തു. അതിനുശേഷം ഞാനൊരു കൗൺസിലിങ്ങിന് പോവുകയും എന്നാൽ കൗൺസിലിംഗ് കൊണ്ട് പ്രയോജനപ്പെടുകയില്ലെന്നും കൗൺസിലിങ് ഒരു ഫലവത്തല്ലെന്നും ഞാൻ മനസ്സിലാക്കി. അതിനുശേഷം നമ്മുടെ നെസ്റ്റ് ഡി അഡിക്ഷൻ സെൻറ്ററിലെ ട്രീറ്റ്മെൻറ്റ് എടുക്കാനായിട്ട് ഞാൻ ഇടയായി. അപ്പോഴും എനിക്ക് വലിയ പ്രതീക്ഷകളോ കാര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടെയുള്ള കുറച്ച് ക്ലാസ്സുകളും കുറച്ച് നല്ല പ്രാർത്ഥനകളും അറ്റൻഡ് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം എൻ്റെ മനസ്സിൽ ഞാനൊരു തീരുമാനമെടുത്തു, ഇനി ഞാനിത് ഉപയോഗിക്കണമോ എന്നൊരു തീരുമാനം, ചെറിയ രീതിയിലുള്ള തീരുമാനം എനിക്ക് തോന്നുവാനിടയായി. അതിനുശേഷം ഞാൻ അതിന് ശക്തമായി പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇത് ലഹരി നിർത്തണമെങ്കിൽ നമ്മൾ വിചാരിച്ചാലോ, അല്ലെങ്കിൽ സയൻസോ അല്ലെങ്കിൽ മെഡിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങളോ വിചാരിച്ചാലോ ലഹരി നിർത്താൻ പറ്റില്ല. അങ്ങനെ നിർത്താമെങ്കിൽ എൻ്റെ ഇഷ്ടം പോലെ കൂട്ടുകാർ ഇപ്പോഴും നിർത്താൻ പറ്റിയേനെ. പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഈശോ വലിയ രീതിയിൽ ഇടപെട്ട കാരണം എനിക്ക് ലഹരി നിർത്താനായിട്ട് സാധിക്കുന്നു. ഇപ്പോൾ എൻ്റെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് നല്ലൊരു ഉയർന്ന പഠിപ്പിലൂടെയാണ്. ഞാനിപ്പോൾ ഉയർന്ന പഠിപ്പ് നല്ല കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യം എനിക്ക് ഉറപ്പ് തരാൻ പറ്റും, നിങ്ങൾക്ക് ലഹരി നിർത്തണമെങ്കിൽ മരുന്നോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരുടെ സഹായം മാത്രം പോരാ. ദൈവം ഈശോ എന്ന് പറഞ്ഞ ആള് നമ്മളെ, അച്ഛൻ പറഞ്ഞ പോലെ നമ്മളെ എടുക്കണം, നമ്മുടെ ജീവിതത്തിൽ ഇടപെടണം എന്ന ഉത്തമ ബോധ്യം നമുക്കുണ്ടെങ്കിൽ മാത്രമേ, ഈശോ ഇടപെട്ടതിന് ശേഷമേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂ. അല്ലെങ്കിൽ സുഖത്തിൻ്റെ പിന്നാലെ നമ്മൾ പോയിക്കൊണ്ടേയിരിക്കും. ആ ഓട്ടം ഒരിക്കലും നിൽക്കുകയില്ല. ആ ഓട്ടം നിൽക്കണമെങ്കിൽ നമ്മൾ മരിക്കണം.
ലഹരിയിൽ നിന്ന് വിമുക്തിയുണ്ടോ എന്നുള്ള ഒരു ചോദ്യത്തിന് എൻ്റെ മനസ്സിലേക്ക് ആദ്യം തന്നെ വരുന്നത് യോഹന്നാൻ്റെ സുവിശേഷത്തിലെ 1-ാം അധ്യായമാണ്.
പ്രകാശം ഇരുളിനെ അതിജീവിക്കുന്നു, അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിയുകയില്ല എന്നുള്ള ഒരു പ്രത്യാശയുടെ ഒരു വാക്കാണ് എനിക്ക് നിങ്ങളോട് ആദ്യം പറയാനുള്ളത്. ലഹരി ഉപയോഗിച്ച് ഉപയോഗിച്ച് തലച്ചോറ് ലഹരിയുടെ അടിമത്തത്തിലേക്ക് കടന്നു വരും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഒരു ലഹരി രോഗത്തിനെ ചികിത്സിക്കുന്ന ഒരു വിദഗ്ധൻ, പ്രത്യേകിച്ച് ലോകത്തിലുള്ള രണ്ട് രോഗനിർണയ പുസ്തകങ്ങൾ, മാനസിക രോഗനിർണയ പുസ്തകങ്ങൾ, ഒരു പുസ്തകത്തിൻ്റെ പേരാണ് ICD, international classification of disorder എന്നുള്ളത് WHOയുടെ കീഴിലുള്ള ഒരു ക്ലാസിഫിക്കേഷൻ. മറ്റൊരു ക്ലാസിഫിക്കേഷനാണ് അമേരിക്കൻ സൈക്കാട്രി അസോസിയേഷൻ്റെ ഡയഗ്നോസ്റ്റിക് മാനുവൽ, ലേറ്റസ്റ്റ് ആയിട്ടുള്ളതാണ് ഫിഫ്ത്ത് മാനുവൽ. ആ ഫിഫ്ത്ത് മാനുവല് ഒരു ലഹരി ഉപയോഗത്തിന് എത്ര ഘനത്തിലുണ്ട് എന്നുള്ളത് നിർണ്ണയിക്കുന്ന ഒരു ക്രൈറ്റീരിയ, നിബന്ധന അതിൽ പറയുന്നുണ്ട്. ആ നിബന്ധന ഒരു 11 ചോദ്യങ്ങളുണ്ട്. ആ 11 ചോദ്യങ്ങളിൽ 5-ൽ മേലെയായി കഴിഞ്ഞാൽ അത് സിവിയറായി എന്ന് പറയും. അങ്ങനെ സിവിയറായിട്ടൊരാൾക്ക് നമ്മളൊരു കൗൺസിലിംഗ് കൊടുത്തതിൻ്റെ പേരിൽ അതിൽ നിന്നൊരു മോചനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷ വയ്ക്കണ്ട. കാരണം നമ്മുടെ കൗൺസിലിംഗ് മോട്ടിവേഷനേക്കാൾ കഞ്ചാവിൻ്റെ മോട്ടിവേഷൻ, അല്ലെങ്കിൽ കഞ്ചാവ് അല്ലെങ്കിൽ മറ്റ് മയക്കുമരുന്നുകൾ തരുന്ന ഒരു ദുര, ഒരു ക്രേവിങ് അവരുടെ തലച്ചോറിനുണ്ടാവും. അതുകൊണ്ട് നമ്മൾ പറഞ്ഞ വാക്കിനേക്കാൾ അവരുടെ അനുഭവം അവർക്ക് കിട്ടുന്ന സുഖമായതുകൊണ്ട് ആ സുഖത്തിലേക്ക് പോകാനാണ് തലച്ചോറ് ആഗ്രഹിക്കുക. അതുകൊണ്ട് കൗൺസിലിംഗ് അവിടെ പരാജയപ്പെടും. അടുത്തൊരു സ്റ്റെപ്പാണ് ട്രീറ്റ്മെൻറ്റ്. ട്രീറ്റ്മെൻറ്റ് കൊണ്ട് നമുക്ക് ഒരു വ്യക്തിക്ക് ഒരു സഹായം കൊടുക്കാം, മാറ്റത്തിലേക്കുള്ളൊരു സഹായം. ആ സഹായം ലഭിച്ചതിന് ശേഷം മനസ്സ് ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടൊരു ഉയർന്ന കാരണം അവന് കിട്ടുകയാണെങ്കിൽ അവൻ മാറ്റത്തിൻ്റെ ദിശയിലേക്ക് ഒരു പടി കൂടി വളരും. എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ ആയാലും കാര്യമില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഫെയ്ത്ത്, ദൈവത്തിലുള്ള വിശ്വാസം കോൺഫിഡൻസിന് മുകളിലാണ്. കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ എന്നിൽ തന്നെ വിശ്വസിക്കുന്നു. ഫെയ്ത്ത് എന്ന് പറഞ്ഞാൽ ഞാൻ ദൈവത്തിൻ്റെ ശക്തിയിൽ വിശ്വസിക്കുന്നു. എനിക്ക് കഴിയാത്തത് ദൈവത്തിന് കഴിയും എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയിൽ അവരുടെ മനസ്സിൽ ഉയർന്ന രീതിയിലുള്ള മാനസിക ശക്തികൾ പുറത്തേക്ക് വരാനുള്ള സാധ്യതയുണ്ട്.
അങ്ങനെ വരുന്നൊരു വ്യക്തിക്ക് ഉയർന്ന ജീവിത അർത്ഥം അവന് ലഭിക്കും. ജീവിതത്തിന് ഉയർന്ന അർത്ഥങ്ങൾ, ലഹരിയേക്കാൾ ജീവിതത്തിന് അർത്ഥം ഉണ്ട് എന്നുള്ള ശക്തമായൊരു ബോധ്യവും അതിൽ നിന്ന് കിട്ടുന്നൊരു സുഖവും, അതായത് ഒരു ആധ്യാത്മിക ജോയ്, ഒരു ശാരീരിക സുഖം എന്നതിനേക്കാൾ ആധ്യാത്മിക ആനന്ദം അവന് ലഭിക്കും. അങ്ങനെ ആനന്ദത്തിൻ്റെ ഒരു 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 ബോധം അവനിൽ നിറയുകയാണെങ്കിൽ അവൻ്റെ തലച്ചോറിൽ നമ്മൾ കുഴിച്ചുണ്ടാക്കിയിട്ടുള്ള ഒരു പാത്വേ, സുഖത്തിൻ്റെ ഒരു പാത്വേ മൂടുകയും ആനന്ദത്തിൻ്റെ ഒരു റോഡ് അതിൻ്റെ മേലെ പണിയാൻ അവന് സാധിക്കും. അങ്ങനെ സാധിക്കുന്ന വ്യക്തികൾക്ക് ലഹരിയിൽ നിന്ന് പൂർണ്ണമായൊരു മോചനമുണ്ട്. കൗൺസിലിങ്ങും ചികിത്സയും ആവശ്യമാണ്. അതിനേക്കാൾ ഉയർന്ന ഒരു കാര്യമാണ് ദൈവത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ആനന്ദം. ഈ കാര്യങ്ങളെല്ലാം ദൈവം തന്നെ സജ്ജീകരിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ്. വൈദ്യന് ജ്ഞാനം കൊടുത്തിരിക്കുന്നത് കർത്താവാണ്. അതുകൊണ്ട് വൈദ്യനെ നിനക്ക് ആവശ്യമുണ്ട്. എന്നാൽ വൈദ്യൻ ദൈവവും തുല്യമല്ല. അതുകൊണ്ട് ദൈവത്തിൽ നിന്ന് കിട്ടുന്ന ആ കൃപ തന്നെയാണ് ഇതിൻ്റെ അതിജീവനത്തിന് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്ന സത്യം. അപ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ കൃപാധാരയിൽ നിന്നുകൊണ്ട് ഒരു ട്രീറ്റ്മെൻറ്റും കൗൺസിലിങ്ങും നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ ജീവിതത്തിന് ഒരു പുതിയ അർത്ഥം, പുതിയ ആനന്ദം കിട്ടുകയാണെങ്കിൽ, ലഹരിയുടെ ആനന്ദത്തിന് മേലുള്ള ഒരു ആനന്ദം കിട്ടുകയാണെങ്കിൽ അവൻ അതിൽ നിന്ന് വിമോചിതനാകും. അതുകൊണ്ട് ഈ ആനന്ദത്തിനായിട്ട് നമുക്ക് ആ ആനന്ദത്തിലേക്ക് ഒരു ലഹരി കണ്ടെത്താൻ നമുക്ക് പരിശ്രമിക്കാം.